സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം കലശം ഒരു പ്രത്യേക സംവിധാനത്തിൽ തച്ചുശാസ്ത്ര വിധിപ്രകാരം പണിതതായിട്ടുള്ള കലശമണ്ഡപത്തിൽ ഒരു പ്രത്യേക വിധിപ്രകാരം, താന്ത്രിക വിധിപ്രകാരം ബ്രാഹ്മം, ദൈവികം, മാനുഷം എന്ന മൂന്ന് സ്വഭാവങ്ങളിൽ പൂജിക്കുന്നതായിട്ടുള്ള ആയിരം കലശം. ഇതിലേറ്റവും മധ്യത്തിലായി നടക്കുന്ന ബ്രാ ബ്രഹ്മകലശത്തിൽ ഭഗവത് ചൈതന്യങ്ങൾ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള രീതിയിൽ അതിനെ ആവാഹിച്ച് പൂജിച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് നിരവധി ഔഷധങ്ങളടങ്ങിയിട്ടുള്ള ദ്രവ്യങ്ങളെല്ലാം നിറച്ച് അതിൻ്റെ പുറത്തായിട്ട് നിരവധി രത്നങ്ങളും ലോഹങ്ങളും സ്വർണം തുടങ്ങിയതായിട്ടുള്ള കലശങ്ങളെല്ലാം പൂജിച്ചതിന് ശേഷം ഈ കലശം സമന്ത്രസഹിതം വേദമന്ത്രങ്ങളോടുകൂടി ഭഗവാന് അഭിഷേകം ചെയ്യുന്നതോട് കൂടിയിട്ട് ആ ഭഗവത് ചൈതന്യം അതിനെ പരിപൂർണമായിട്ടുള്ള രീതിയിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തമായി തീരുകയാണ്. നമ്മുടെ ക്ഷേത്രവും ക്ഷേത്രപ്രദേശവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭക്തജനങ്ങൾക്കും എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ആയുരാരോഗ്യവും സൽസന്തതിയും ലഭിക്കാനായിട്ട് ഈ കലശത്തിൽ പങ്കുകൊണ്ടാൽ ഓരോരുത്തർക്കും അത് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രദ്ധാഭക്തി ശ്രദ്ധാഭക്തി പവിത്രിതമായിട്ട് വേണം നമ്മൾ ഈ കലശത്തിൽ പങ്കുകൊള്ളാൻ. ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തി ഉണ്ടാവുള്ളൂ. ഭക്തി ഉണ്ടെങ്കിലേ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. ശ്രദ്ധയും ഭക്തിയും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരവസ്ഥയിലാണ് പരിപൂർണമായിട്ടുള്ള ഈശ്വരത്വം എന്നുള്ള അവസ്ഥ നമുക്കുണ്ടാവുന്നത്. ഈ ഇതോടുകൂടിയിട്ട് നമ്മൾ ഈ ക്ഷേത്രത്തിൽ വരുന്ന ദേവചൈതന്യത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആചാര്യൻ്റെ തപസ്സിൽ നിന്ന് ഉത്ഭവിച്ചതായിട്ടുള്ള ആ ആത്മചൈതന്യത്തെ ബ്രഹ്മകലശത്തിൽ ആവാഹിച്ച് ആ കലശാഭിഷേകം ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരു നവീന ചൈതന്യ വിന്യാസം ഇവിടെ രൂപപ്പെടുകയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ. ഗൂഢോ യഥൈവ ദഹനോ മഥനാദുപൈതി എന്ന ശാസ്ത്രവചനത്തിനെ അടിസ്ഥാനമാക്കി മരത്തിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള അഗ്നിയെ എങ്ങനെയാണോ മഥനം ചെയ്ത് പുറത്തെടുക്കുന്നത്, അതുപോലെ ആ പ്രപഞ്ചത്തിലടങ്ങിയിരിക്കുന്ന ദേവചൈതന്യത്തിനെ മഥനം ചെയ്ത് ബ്രഹ്മകലശ രൂപത്തിൽ അതിലാക്കി ആ കലശം അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആയുസ്സിൽ നമുക്ക് ഒരിക്കൽ പോലും കാണാൻ സാധിക്കുമോ എന്നറിയില്ല. കാണാൻ ഇനി ഈ ഒരു വീണ്ടും നമുക്കൊരു സഹസ്രകലശത്തിൽ പങ്കുകൊള്ളാനും അതിൽ സംബന്ധിക്കാനും സാധിക്കുമോ എന്ന് പോലും അറിയില്ല. കാരണം അത്രയ്ക്കും അതിസങ്കീർണമായിട്ടുള്ള ഋക്ക്, യജുസ്, സാമം ഈ മൂന്ന് വേദങ്ങളിലും ഉൾപ്പെടുന്നതായിട്ടുള്ള മന്ത്രത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കലശം നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഭക്തി, നമ്മുടെ ഈശ്വര ഈശ്വര അർപ്പണമായിട്ടുള്ള ഈ ജീവിതത്തിൽ നമുക്ക് വേണമെന്ന് സാധാരണ പറയാറുണ്ട്, ഇഹലോകത്തിൽ സൗഖ്യത്തെയും പരലോകത്തിൽ ശ്രേയസ്സാകുന്ന മോക്ഷത്തെയും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സൗഖ്യമായിട്ടുള്ള ജീവിതവും മരിച്ച ശേഷം ശ്രേയസ്സാകുന്ന മോക്ഷത്തെയും ലഭിക്കാനായിട്ട് ഈ കലശത്തിൽ പങ്കുകൊള്ളുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധാഭക്തി പുരസ്സരം ഈ സഹസ്രകലശത്തിൽ ശ്രദ്ധാഭക്തി പുരസ്സരം പങ്കുകൊണ്ട് ഇതിൻ്റെ ഭാഗഭാക്കാവണം. ആ ഭഗവാന്റെ അനുഗ്രഹകലകൾ നമ്മൾ ഓരോരുത്തർക്കും എത്തിക്കണം. നമ്മുടെ ഓരോ കുടുംബത്തിലും ആ ഭഗവത് ചൈതന്യം ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പങ്കുകൊള്ളണമെന്നും അതിനു വേണ്ടതായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ഓരോരുത്തരും നമുക്ക് നമ്മൾ നൽകണമെന്നും വളരെ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.